അത് ആ പാർട്ടിക്കകത്ത് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. മാണിയുടെ ഏത് ഒരാ കെ എം മാണി വളരെ ശക്ത, ഒരു കാരണവശാലും ഇടതുപക്ഷ മുന്നണിയായിട്ട് കമ്മ്യൂണിസ്റ്റുമായിട്ട് ബന്ധം പാടില്ല എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കാതെ മകൻ പാർട്ടിയായി കഴിഞ്ഞപ്പോൾ മകൻ നേരെ സി പി എമ്മുമായിട്ട് സഖ്യം ഉണ്ടാക്കിയല്ലോ. അപ്പോൾ അപ്പനെ കേൾക്കാത്ത മകനെ പറ്റി കൂടുതൽ വർത്താനം പറഞ്ഞിട്ട് കാര്യമുള്ളൂ. അപ്പനോട് ബഹുമാനം, അത് ഞാൻ ഇനി പത്രസമ്മേളനത്തിൽ പറയുന്നില്ല. അപ്പനോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊക്കെ അറിയാമല്ലോ, മകനും മകൻ്റെ കുടുംബവും. അപ്പോൾ ആ വിശദാംശത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ഇത്രയും നാണം കെട്ടിയ ഒരുത്തനായിട്ടല്ലേ ഇപ്പോഴും അയാൾ പുറകെ കിടക്കുന്നത്. ഞാൻ പറയുന്നത്, ഞാൻ ചോദിക്കട്ടെ, ഇയാളിങ്ങനെ ഹെഡ്മാസ്റ്ററായിട്ട് ബസ്സിന് പിന്നിലിരിക്കുക, ഇരുപത് എൽ പി സ്കൂൾ പിള്ളേർ പുറകിലിരിക്കുക, ഇവന്മാരെന്തിനാ ഈ പുറകെ കിടക്കുന്നത്? നാണം കെട്ടന്മാർ. ഈ ആലപ്പുഴ ചെല്ലുമ്പോഴേക്കും ആണത്തവളം ജനങ്ങൾ അവിടെ ഉണ്ട്, ഇവന്മാരെ എല്ലാത്തിനും കൈ പിടിച്ച് വലിച്ച് അടിച്ച് നാട്ടിലോട്ട് അടി കൊടുത്ത് നാട്ടിലേക്ക് ഓടിക്കണം എൻ്റെ അഭിപ്രായം. ഹാ, ഞാൻ ചോദിക്കും, ചുമ്മാ ബസ്സെ കുത്തി എന്നാ പണി ഇവന്മാർക്ക്? എൽ പി സ്കൂൾ പിള്ളേർ, എൽ പി സ്കൂളിലെ പിള്ളേരിരിക്കുന്ന പോലെ പിണറായി ഇങ്ങനെ എ സിക്കകത്തിരിക്കുകയാണ്. ഇരു എ സിക്കകത്ത് ഇരുപതെണ്ണം ഇരിക്കുന്നത് എന്നാ അമ്മമാർക്ക് പണി? മന്ത്രിമാരില്ലേ ഇവര്? നാടിന് ഉത്തരവാദിത്വമില്ലേ? തങ്ങളെ എം എൽ എ ആക്കി ജനങ്ങളോട് ഉത്തരവാദിത്വം ഇവർക്കുണ്ടോ? അവിടെ എന്തെല്ലാം സംഭവങ്ങൾ ഓരോ നിയമത്തിൽ നടക്കുന്നുണ്ട്, അന്വേഷിക്കണ്ടേ? മര്യാദയുണ്ട് അവിടെ പോകണ്ടേ? അതൊന്നുമില്ല, ഇങ്ങനെ കുത്തിയിരിക്കുക ഇതിനകത്ത്. ഹാ, നമ്മുടെ ദേവസ്വം മന്ത്രി അവിടെ കുത്തിയിരുന്നില്ല ഇരുപത്തിമൂന്ന് ദിവസം. ഒന്ന് ആലോചിച്ച്, ഇരുപത്തിമൂന്നാം പൊക്കമാ ശബരിമലയ്ക്ക് ചെല്ലുന്നത്. എന്തൊരു നാണക്കേടാ ഇത്. ഇവരെ വോട്ട് ചെയ്ത ജനങ്ങളെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്. ഞാൻ എനിക്ക് ആലപ്പുഴ, ഇനി ആലപ്പുഴയും കൊല്ലമൊക്കെ, ആലപ്പുഴയും കൊല്ലമൊക്കെ ഉള്ളത്. ആലപ്പുഴ ജനങ്ങളെങ്കിലും നല്ല തൻ്റെയുള്ള ജനങ്ങളാണെങ്കിൽ കയ്യെ പിടിച്ചവനെല്ലാം വലിച്ചടിച്ച് അടിച്ച് നാട്ടിലോട്ട് പറഞ്ഞയക്കുന്ന എൻ്റെ വിശ്വാസം.